നമസ്കാരം. panthalam Ayyappa വിശ്വാസികൾ ഒത്തുകൂടിയപ്പോൾ സമനില തെറ്റിയത് കേരള പോലീസിനാണ്. രണ്ടായിരത്തിലധികം ആളുകൾ മാത്രമേ വരൂ എന്നൊരു കണക്കായിരുന്നു പിണറായിയുടെ പോലീസിന് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും ഒക്കെ ഒരു തയ്യാറെടുപ്പുകൾ നടത്തി റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയത്. എന്നാൽ പോലീസിന് അവസാന നിമിഷമുണ്ടായത് വൻ തിരിച്ചടിയാണ്. പമ്പയിൽ നടന്നതുപോലെ ആയിരിക്കും എന്ന് കരുതിയ സ്പെഷ്യൽ ബ്രാഞ്ചിനും നെഞ്ചിടിപ്പ് കൂടി. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ പിണറായി വിജയന്റെ കാര്യം. പമ്പയിൽ ഒരു പത്ത് അറുപത് പേർ മാത്രമാണ് വന്നിരുന്നുവെങ്കിൽ panthalam അങ്ങനെയല്ലായിരുന്നു. റോഡ് മുഴുവനും ഭക്തജനങ്ങൾ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളെ കൊണ്ട് നിറയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പോലീസിന്റെയും സർക്കാരിന്റെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് panthalam സംരക്ഷണ യാത്ര ഒരു മഹാവിജയമായി മാറി. ആയിരത്തി അഞ്ഞൂറ് പേർ മാത്രമേ വരൂ എന്നുള്ള panthalam എസ് എച്ച് ഒയുടെ വാക്ക് വിശ്വസിച്ച് നിയോഗിച്ചത് വെറും ഇരുന്നൂറിൽ പോലീസുകാരെയാണ്. എം സി റോഡ് മൂന്ന് മണിക്കൂർ നിശ്ചലമായി. ഗതാഗതം വഴിതിരിച്ചുവിടാൻ പോലീസിന് കഴിയാതെ പെടാപ്പാടുപെട്ടു. വെട്ടിലായത് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദാണ്. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ശബരിമല കർമ്മസമിതി panthalam സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം വിജയിക്കില്ല എന്ന മട്ടിലാണ് Pandalam S H O T D Pratheesh report നൽകിയത്. ആയിരത്തി അഞ്ഞൂറ് പേരിൽ കൂടുതൽ കാണില്ല എന്നാണ് പ്രതീഷ് മേലുദ്യോഗസ്ഥരെ അറിയിച്ചത്. അടൂർ ഡിവൈഎസ്പി മൂവായിരം പേർ വരുമെന്ന് റിപ്പോർട്ട് കൊടുത്തു. ഫീൽഡിൽ സഞ്ചരിക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച്, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇത് ഇരട്ടിയാക്കി റിപ്പോർട്ട് നൽകി. അത് പ്രകാരം ഇരുന്നൂറ് പോലീസുകാരെയാണ് സംഗമം നടന്ന കുളനട ശ്രീവത്സം ഗ്രൗണ്ടിൽ നിയോഗിച്ചത്. ഇരുപതിനായിരത്തോളം പേരാണ് സംഗമത്തിന് എത്തിയത്. അത്രയും പേരെ ആ ഗ്രൗണ്ട് ഉൾക്കൊള്ളുമായിരുന്നു. എന്നാൽ സംഘാടകർ പോലും ഇത്രയും ആളുകളെ പ്രതീക്ഷിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഗ്രൗണ്ടിന്റെ പകുതിക്ക് വച്ചാണ് സ്റ്റേജ് തയ്യാറാക്കിയത്. ഇതോടെ മൂന്നോളം ജില്ലകളിൽ നിന്ന് വന്ന സംഘപരിവാർ പ്രവർത്തകരെ കൊണ്ട് റോഡെല്ലാം തന്നെ ഒരു നിറയുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. വാഹനങ്ങൾക്ക് പ്രത്യേക പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ആളുകൾ കൂടുമെന്ന് കണ്ട് ഗതാഗതം വഴിതിരിച്ചു വിടാനും കഴിഞ്ഞില്ല. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു പിഴവാണ്. ഈ panthalam നടന്ന ശബരിമല സംരക്ഷണ സംഗമം വലിയ രീതിയിൽ വിജയിക്കില്ല എന്നൊക്കെ കരുതിയ പോലീസുകാർ തലേ ദിവസം തന്നെ ഒരു ഒരു മീറ്റിംഗ് ഒക്കെ കൂടി ട്രാഫിക് ഗതാഗതവുമായി ബന്ധപ്പെട്ട ഏത് രീതിയിലേക്ക് വാഹനം വഴിതിരിച്ചു വിടണം, എങ്ങനെയൊക്കെ ഒരു പ്രോട്ടോകോൾ രീതികൾ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാനിങ് ഇവിടെ നടന്നില്ല. രാവിലെ panthalam നാനാ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിൽ മൂവായിരത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. ഹാൾ നിറഞ്ഞ് കവിഞ്ഞ് ആളുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് പോലും വൈകിട്ട് നടക്കുന്ന സംഗമത്തിൽ വൻ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് panthalam എസ് എച്ച് ഒയ്ക്കും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും മനസ്സിലായില്ല. അഥവാ മനസ്സിലായിട്ട് അവർ ഇത് വലിയ രീതിയിലൊരു താല്പര്യം കാണിക്കാത്തതാണോ എന്നറിഞ്ഞില്ല. അവസാനം പണി കിട്ടിയത് പോലീസിന് തന്നെയാണ്. രണ്ടാഴ്ച മുമ്പ് കോന്നിയിൽ നടന്ന കരിയാട്ടത്തിൽ വേടന്റെ പരിപാടിക്ക് ഗതാഗതം തിരിച്ചുവിട്ട് നടത്തിയ ക്രമീകരണം പോലും ചെയ്യാൻ പോലീസിനായില്ല. ഇരുപതിനായിരത്തോളം പേർ പങ്കെടുത്ത പരിപാടി മുൻകൂട്ടി അറിയാൻ പറ്റാത്ത രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പോലീസ് മേധാവിയും ഒരു വീഴ്ച വരുത്തിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ. പമ്പയിൽ നടന്ന സർക്കാർ പരിപാടിക്ക് ആളില്ലാതിരിക്കും, അതോടൊപ്പം തന്നെ വേണ്ടത്ര പ്രചാരണമില്ലാതെ നടന്ന panthalam പരിപാടിക്ക് വൻ ജനപങ്കാളിത്തം ഉണ്ടാകുകയും ചെയ്തത് സർക്കാരിന് വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചത്. അതിനിടെയാണ് എം സി റോഡിൽ മൂന്ന് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടത്. panthalam എസ് എച്ച് ഒക്കെതിരെ നടപടി വരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. News desk Tatwamayi T V.